NarendraModi 2014-ൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം രാജ്യത്തുണ്ടായ പ്രധാന മാറ്റം എന്തെന്ന് ചോദിച്ചാൽ അത് വികസനമാണ്. എക്സ്പ്രസ് വേകളും എയർപോർട്ടുകളും തുറമുഖങ്ങളും തുടങ്ങി ഇന്ത്യ ലോകത്തിന് മുന്നിലേക്ക് വെക്കുന്നത് പുതിയൊരു ഭാരതത്തെയാണ്. 2047-ൽ വികസിത ഭാരതമാകാൻ രാജ്യം ഒരുങ്ങുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ മൂലധനം മോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ്. രാജ്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകൾ മുതൽ ടൂറിസം രംഗത്ത് വിദേശ നാണ്യം കൊണ്ടുവരുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വരെ അളവില്ലാതെ വികസന നേട്ടങ്ങൾ സ്വന്തമാക്കുന്നു. കാശ്മീരും കന്യാകുമാരിയും ഒക്കെ കടന്ന് ലക്ഷദ്വീപ് എന്ന ചെറുദ്വീപ് സമൂഹത്തിലേക്കും മോദിയുടെ ഗ്യാരണ്ടി എത്തിയിരിക്കുന്നു. ഈ അടുത്ത കാലം വരെ ലക്ഷദ്വീപിൽ ഇന്റർനെറ്റ് എന്നാൽ ഒരു ഭാഗ്യപരീക്ഷണമായിരുന്നു. കിട്ടിയാൽ കിട്ടിയല്ല എങ്കിലില്ല. കാരണം കഴിഞ്ഞ കാലം വരെ ലക്ഷദ്വീപിൽ ഇന്റർനെറ്റ് സർവീസ് ലഭിച്ചിരുന്നത് സാറ്റലൈറ്റ് വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം 4Gയും കടന്ന് 5G വേഗത കൈവരിക്കുമ്പോൾ ലക്ഷദ്വീപിൽ ഇന്റർനെറ്റ് ഇഴയുകയായിരുന്നു. ഈ ഇന്റർനെറ്റ് സേവനങ്ങൾ മുടങ്ങുന്നത് അവിടുത്തെ ജനജീവിതത്തെ മാത്രമല്ല ബാധിക്കുന്നത്. വേണ്ടത്ര നെറ്റ്വർക്ക് വേഗമില്ലാത്തതിനാൽ തന്നെ ഇ ഗവേണൻസ് പദ്ധതികൾ പോലെ തദ്ദേശീയവാസികൾക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ പോലും വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഒപ്പം തന്നെ ദ്വീപിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളും ഈ നെറ്റ്വർക്ക് ലഭ്യത കുറവ് മൂലം വല്ലാതെ വലഞ്ഞിരുന്നു. എന്നാൽ ഈ അവസ്ഥയ്ക്ക് ഏറെക്കുറെ വിരാമമായിരിക്കുന്നുവെന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. ലക്ഷദ്വീപിൽ ടൂറിസം വികസനം സജീവ ചർച്ചയാകും മുൻപ് തന്നെ ലക്ഷദ്വീപിലേക്ക് ഒരു സൂപ്പർ ഹൈവേ നിർമ്മാണത്തിന് നരേന്ദ്രമോദി ഗവൺമെൻറ് തുടക്കമിട്ടിരുന്നു. ഹൈവേ എന്ന് വിശേഷിപ്പിച്ചത് അങ്ങോട്ടേക്ക് കൊച്ചിയെ ബന്ധിപ്പിച്ചൊരു ഉപരിതല റോഡ് ഗതാഗത ശൃംഖല സൃഷ്ടിച്ചു എന്നല്ല, മറിച്ച് കൊച്ചിയെയും ലക്ഷദ്വീപിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടലിനടിയിലൂടെ ഒരു സബ് മറൈൻ ഒപ്റ്റിക്കൽ കേബിൾ ശൃംഖല കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കി എന്നതാണ്. വെറുതെ ഒരു കേബിൾ ലക്ഷദ്വീപിലേക്ക് ഇട്ടതല്ല, മറിച്ച് 11 ദ്വീപുകളെ ചുറ്റി 1944 കിലോമീറ്റർ ദൂരം വരുന്ന ഒരു വമ്പൻ information super highway. Kochi Lakshadweep island marine optical fibre connection എന്ന ഈ ബ്രഹ്മാണ്ഡ പദ്ധതിയുടെ ഉദ്ഘാടനം ഈ കഴിഞ്ഞ ജനുവരി 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൊച്ചിയിൽ നിന്നും തുടങ്ങി 11 ദ്വീപുകളെ കണക്ട് ചെയ്ത് കൊച്ചിയിൽ തന്നെ അവസാനിക്കുന്ന തരത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വലിക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ചെയ്തത്. കൊച്ചിയുടെ കരഭാഗവും ലക്ഷദ്വീപിലെ സമുദ്രത്താൽ ചുറ്റപ്പെട്ട ചെറുദ്വീപുകളും ബന്ധിപ്പിക്കുന്നത് വഴി ദ്വീപുവാസികളുടെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ഇന്റർനെറ്റിന്റെ വേഗതക്കുറവിന് വളരെ വലിയ പരിഹാരമായിരിക്കുന്നു. സബ്മറൈൻ കേബിളുകൾ വന്നതോടെ ഇന്ത്യയുടെ മെയിൻലാൻഡിൽ കിട്ടുന്ന അതേ വേഗത്തിൽ ലക്ഷദ്വീപിലും ഇന്റർനെറ്റ് ലഭിച്ചു തുടങ്ങി. തുടക്കത്തിൽ തന്നെ 200 Gbps connection ലഭിക്കുന്നത്. 2020-ൽ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിനുള്ള സമ്മാനമായി ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപനത്തിന് ശേഷം വളരെ വേഗത്തിലാണ് പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോമിന്റെ കീഴിലുള്ള യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടായിരുന്നു പദ്ധതിയുടെ നിർമ്മാണ ചെലവ് ഏറ്റെടുത്തത്. പദ്ധതി നിർവഹണത്തിന്റെ ചുമതല BSNL-നായിരുന്നു. അതോടെ വലിയ കാലതാമസമൊന്നുമില്ലാതെ പദ്ധതി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. ഈ ഒരു ഒപ്റ്റിക്കൽ കേബിൾ ഫൈബർ കണക്ഷൻ ശൃംഖല യാഥാർത്ഥ്യമാക്കിയതോടെ ടൂറിസം രംഗത്ത് മുന്നേറ്റത്തിനൊരുങ്ങുന്ന ലക്ഷദ്വീപിന് പുതിയ ഗതിവേഗം പകർന്നിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ലക്ഷദ്വീപിലേക്ക് ഈ പദ്ധതി വരുന്നതിന് മുൻപ് 2020-ൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലേക്കുള്ള സബ്മറൈൻ കേബിൾ പദ്ധതിയും പ്രധാനമന്ത്രി നടപ്പാക്കിയിരുന്നു.
2313 കിലോമീറ്റർ ദൂരത്തിൽ ചെന്നൈയിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്കും അവിടെ നിന്ന് മറ്റു ദ്വീപ് സമൂഹങ്ങളിലേക്കുമാണ് ഈ കേബിൾ ശൃംഖല പോയിരിക്കുന്നത്. 1224 കോടി രൂപയായിരുന്നു ഈ പദ്ധതിയുടെ ചിലവ്. ഓരോ ദ്വീപുകളിലും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ എത്തുന്നതോടെ വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം തുടങ്ങിയ സർവ്വ മേഖലകളിലും അതിവേഗ ഇന്റർനെറ്റിന്റെ ഗുണങ്ങൾ ഉണ്ടാകും എന്നതിൽ സംശയമേയില്ല.